അപ്പോൾ പൊന്നാര മക്കളതാ അടിപൊളി ചക്ക ചൂണ്ട വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പൊന്നാര മക്കളെ, നമ്മൾ ആശാന് ചൂണ്ട വാങ്ങിട്ടോ. നല്ല അടിപൊളി ചൂണ്ട, കുഴപ്പമില്ല, നല്ല സെറ്റ് സാധനം. അപ്പോൾ ഒന്ന് കാണിച്ചു, ഒന്ന് എങ്ങനെയൊക്കെ ആയിട്ടുള്ളതെന്ന് കാണിച്ചിട്ടില്ല. ഇനി അവിടേക്ക് ഇനി അവിടെ നിന്ന് വരൂല. ഇനി ഇവിടെ എന്ത് ചെയ്യണം? ഈ ലോക്കില്ലേ, ലോക്ക് തുറക്ക്. ലോക്ക് തുറന്നാൽ ഇതിങ്ങനെ പൊന്തിച്ചു കൊടുക്ക്. മേലെ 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 മേലെ.
വീഡിയോ കട്ടാക്കറോ?
ആയി ഇല്ല ഇല്ല ഇല്ല, അത് പൊന്തിക്കണം, അത് പൊന്തിക്കണം, അത് പൊന്തിക്കണടാ. ലോക്ക് പൊന്തിക്ക്, ലോക്ക് പൊന്തിക്ക്. ആ അതന്നെ, ലോക്ക് പൊന്തിച്ചിട്ട് ഇനി നമ്മ കളിക്കരുത്. ഇത് അല്ല ആശാനാണുള്ളത്.
ഇല്ല, വീഡിയോ കട്ടാക്കി.
വീടൊന്നും കട്ടാക്കൂല. ഇത് പഠി ഓൾറെഡി ട്രോള് വീഡിയോ മാതിരിയാണ്. വൈറലാണ് എനിക്ക്.
വേണ്ട വേണ്ട,
പൊന്താണ്ട് പൊന്താണ്ട് മേലക്കിഞ്ഞ് മൂക്ക്.
അത് മതി.
ആ പറ്റൂല, പഠിക്കണ്ടേ. ഇവിടുന്ന് തന്നെ കൊളാക്കി പോയി പാടത്ത് നോക്കിണ്ടോ. നാസറേതെന്താ കാട്ടുകന്ന് ചോദിച്ചു അവിടുന്ന്. ഒന്നും ശരിയായിട്ടില്ല ചേട്ടാ. മെഷീൻ ആദ്യം മെഷീൻ നന്നാക്ക്, മെഷീൻ നന്നാക്ക്. മെഷീൻ ആ മെഷീനല്ല, ലെങ്ത്.
ചൂണ്ട ഇവിടെ ടൈറ്റാണ്ട്.
ആ ടൈറ്റാണോ അല്ലത്. അത് ഞാൻ അവിടെ പറഞ്ഞ മാതിരി ലോക്ക് ഒഴിവാക്ക്, ലോക്ക് മാറ്റി. ആ ഇനി അവിടെ പോ. അതവിടെ നോട്ടെ, അത് താഴത്ത് കൊണ്ടു നോട്ടെ. ഇത് താഴത്ത് കൊണ്ടു അത് പ്രശ്നമില്ല. അത് ലോക്ക് ടൈറ്റാക്കി ടൈറ്റാക്കി മേലെ ഇങ്ങനെ ടൈറ്റാക്കി ടൈറ്റാക്കി അടി ഒരേ ടൈറ്റാക്കി പോ.
അടിയിൽ ടൈറ്റാക്കി ടൈറ്റാക്കി പോരാ.
എവിടുന്ന് ടൈറ്റാക്കി വേണ്ടില്ല, എന്റെ ചൂണ്ടാണ്. എങ്ങനെ കൊണ്ടുവന്നാലും കുഴപ്പമില്ല. മക്കളെ ചൂണ്ട വാങ്ങിയിട്ട് ചൂണ്ടന്റെ ഒരു ഐഡിയ എനിക്ക് കിട്ടണം ചേട്ടാ.
ആ കുതിര.